V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
ട്രോമ കെയർ യൂണിറ്റിനെ ആദരിച്ചും ആശ്രയ സ്പെഷ്യൽ സ്കൂളിന് ധനസഹായം നൽകിയും വണ്ടൂരിൽ വ്യാപാരി ദിനാചരണം. വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ചടങ്ങ് എസ് ഐ അബൂബക്കർ ഉദ്ഘാടനം ചെയ്തു.
ഏതായാലും ഇങ്ങനൊരു സംരംഭം ഇവിടെ ഉണ്ടാക്കിയ വണ്ടൂർ വ്യാപാരി ഏകോപന സമിതി എല്ലാ അംഗങ്ങളെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ട്രോമ കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എന്ത് പറഞ്ഞാൽ വിശേഷിക്കുമെന്ന് എനിക്കറിയില്ല. അത്രയും നല്ലൊരു ഒരു വർക്കാണ് അവർ ചെയ്യുന്നത്. ഞാൻ രണ്ടായിരത്തി അഞ്ച് മുതൽ എട്ട് വരെ ഇവിടെ ഉണ്ടായിരുന്നു. മുമ്പുണ്ടായിരുന്നു, വണ്ടൂരുണ്ടായിരുന്നു. എനിക്കതിന് പരിചയമില്ല, ഇദ്ദേഹത്തെ മാത്രമേ ഉള്ളൂ. അപ്പോ പിന്നെ ഞാൻ ഈ ഭാഗത്തേക്കില്ല, എല്ലാം ഞാൻ ആ എന്റെ ഭാഗത്തായിരുന്നു. അവിടെയും ട്രോമാ കെയർ ഉണ്ട്. അവരുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അവിടെ പറഞ്ഞിരുന്നു, ഹംസ ഉണ്ട് അവിടെ. ഹംസ ഏത് കാര്യത്തിനും ഏത് സമയത്തും വിളിച്ചാൽ ഓടിയെത്തുന്ന ഒരാളാണ് ട്രോമാ കെയർ ഹംസ. നമ്മുടെ മുപ്പിനി പാലം സ്ട്രോക്കായാലും ഏത് മുട്ടിക്കളവായാലും ഇനി ആ നാടുകാണി ചുരത്തിന് മുമ്പിൽ.
വണ്ടൂർ വ്യാപാര ഭവനിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് എൻ അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. ട്രോമ കെയറിനുള്ള സ്നേഹോപഹാരം മുതിർന്ന അംഗം അബ്ദുൽ കരീമിൽ നിന്നും trauma care unit leader M Firoz Babu ഏറ്റുവാങ്ങി. ആശ്രയ സ്പെഷ്യൽ സ്കൂളിനുള്ള ധനസഹായം എക്സിക്യൂട്ടീവ് അംഗം കെ ഹുസൈനിൽ നിന്നും ആശ്രയ സ്കൂൾ സെക്രട്ടറി ഇബ്രാഹിം ഏറ്റുവാങ്ങി. Unit secretary T Yusuf, unit treasurer C K Mujeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, T H complex, V T S മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.